ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മളൊരു സെമി ടസ സാരിയുടെ കളക്ഷൻസുമായിട്ട് വീണ്ടും വന്നിരിക്കുന്നത്. രാവിലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സെമി ടസ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അത് ഫുള്ളെന്ന് പറഞ്ഞാൽ നമുക്ക് സോൾഡ് ഔട്ട് ആയി പോയി. അത് കാരണം ഞാൻ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ. സെമി ടസ സാരി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പേസ്റ്റൽ ഷെയ്ഡുകളാണ് നമ്മൾ അധികം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. 6 ഷെയ്ഡുകളാണ്. ഒരേ ഷെയ്ഡായിരിക്കും, ഡിസൈന് ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ റേറ്റിനും ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്നത് നല്ലൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പിസ്താ ഗ്രീനിന്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. 1145 രൂപ റേറ്റ് വരുന്ന ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ല രസമാണ്. ഇതിന്റെ കുറേ ഡിസൈൻസിന് വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാം ഒരേ ഡിസൈൻ ആയിരിക്കില്ല, ഡിസൈനും റേറ്റിനും ശകലം ശകലം വ്യത്യാസം വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നു ആ ഒരു ഷെയ്ഡ് തന്നെയാണ്. ചെറിയ ചെക്കായിട്ടാണ് വരുന്നത്, ബോർഡർ വരുന്നുണ്ട്. 1077 റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന് നമുക്ക് ഒരേ ഡിസൈൻ തന്നെ അവൈലബിൾ ആയിട്ട് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടായിരുന്നില്ല. നെക്സ്റ്റ് ഇത് വരും, ഡിസൈൻ ഇത് വരും കേട്ടോ. ഇതിന്റെയൊക്കെ പല്ലുതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1125 ആണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഇതിലും ഡിസൈൻ വരുന്ന ഒരു ടെമ്പിൾ ഡിസൈനും ചെക്കോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതാണ് പല്ലുല ഡിസൈൻ വരുന്ന ഒരു ത്രെഡിന്റെ വീവിങ്സ് വന്നിട്ട് സീക്വൻസ് വർക്കോട് കൂടി വരും. 1110 റേറ്റ് വരുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ ഡിസൈന് ചെറിയ ചെറിയ ചേഞ്ച് വരും കേട്ടോ. ഇതാണ് ബോഡി പോർഷനിൽ ഈ ഒരു സിസാഗ് പോലത്തെ പാറ്റേൺ വരും. ഇതാണ് പല്ലുല ഡിസൈൻ വരുന്നത്. ഉൾ പോർഷൻ മുഴുവൻ ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നതും 1080 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ 6 ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിനിതാ ഒരു സിൽവർ ത്രെഡ് വർക്കാണ് രണ്ട് ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പല്ലൂല് ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ്. ഒരു സീക്വൻസ് വർക്ക് പോകുന്നുണ്ട് പല്ലൂല്, ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതിന് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 999 ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിൽ നമുക്ക് ഡിസൈൻ ചെറിയ ചെറിയ ചേഞ്ച് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും. ഇതിലും സിൽവർ ത്രെഡ് തന്നെ വർക്കാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഡിസൈന് ചെറിയ ചേഞ്ച് ഉണ്ട്. പല്ലുമൊക്കെ ഏകദേശം സെയിം ആയിട്ടാണ് വരുന്നത്. 999 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് 1125 രൂപ റേറ്റ് വരുന്ന ഇതാണ്. ഇച്ചിരി ഡാർക്കായിട്ട് വരുന്ന ഒരു വാടാമല്ലി ഷെയ്ഡ്. ഇതിന്റെ പല്ലുലിതായി ഈ ഒരു ഡിസൈൻ വരും. എല്ലാം ഓപ്പൺ ചെയ്യാനായിട്ട് പാടാണ്, കാരണം ചെറിയ ചെറിയ വ്യത്യാസമുള്ളൂ. ഒരുപാട് കളക്ഷൻ കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. നെക്സ്റ്റ് ഈ ഒരു ലൈറ്റ് ആയിട്ട് ഇച്ചിരി ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഇതിൽ ഈ ഒരു ത്രെഡ് വർക്ക് വരും. ബോഡി പോർഷൻ ഈ ഒരു വർക്കാണ് വരുന്നത്. ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ. 999 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു നല്ലൊരു ഷെയ്ഡിലാണ് വരുന്നത്. 1077 റേറ്റ് വരുന്നത്. ഇതിന്റെ ബോഡി പോർഷൻ ഇങ്ങനെ ഒരു ചെറിയ ചെക്കാണ് വരുന്നത്. എന്നിട്ട് ബോർഡറും കൊടുത്തിട്ടുണ്ട്. പല്ലു ഇതാ ഇങ്ങനെ നല്ലൊരു സീക്വൻസ് വർക്കോട് കൂടിയിട്ട് വരുന്നൊരു പല്ലുവാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1077 ഇത്രയും ഡിസൈനുകളാണ് ഈ ഒരു കളറിൽ വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കിയ ഒരു പേസ്റ്റൽ ബ്ലൂവും ഗ്രീനും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഈ 6 ഷെയ്ഡും നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ്. ആ ഒരു വാടാമല്ല ഷെയ്ഡ് മാത്രമാണ് ഇച്ചിരി ഡാർക്കായിട്ട് വന്നുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ട് ഇത്രയും നല്ലൊരു ഡിസൈനാണ്, ഡബിൾ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
ഇതിന്റെ പല്ലൂലെ ഡിസൈൻ നോക്കിയേ, ഇതാ ഇങ്ങനെ വരും കേട്ടോ. ആ ഒരു ത്രെഡ് വീവിങ്ങും ആ ഒരു ചെറിയ സീക്വൻസ് വർക്കും ആണ് ഒരുവിധപ്പെട്ട സെമി ടസർ സാരികൾക്കെല്ലാം വരുന്നത്. ബ്ലൗസ് പീസിനും ആ ഒരു ചെറിയ ലൈൻസ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1125 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സെയിം റേറ്റ് ആണ്, 1125. ഇതാണ് ഡിസൈൻ വരുന്നത്. ചെറുതായിട്ട് വരുന്ന ഒരു ചെക്ക് ഡിസൈനും നല്ലൊരു സിൽവർ ബോർഡറും പോകുന്നുണ്ട്. 1125 ആണ് കേട്ടോ. പല്ലൂല് ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോൾ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യാത്തത്. ഇച്ചിരി പേസ്റ്റിലായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇത് പല്ലു പോർഷനാണ്. ഇതിന്റെ ബോഡി വരുന്നത് ദാ ഈ ഒരു ഡിസൈനിലാണ് ഇതിന്റെ ബോഡി പോർഷൻ വരുന്നത്. സെയിം റേറ്റ് ആണ്, 1235 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈൻ വരും. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ വ്യത്യാസം മാത്രമേ ഡിസൈൻ വരുന്നുള്ളൂ കേട്ടോ. അത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നതും 999 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ചിക്കുവിന്റെ ഒക്കെ ഡാർക്കായിട്ട് വരുന്ന, നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അതിൽ ഫുള്ള് ത്രെഡിന്റെ വീവിങ് നല്ല രസമാണ് കേട്ടോ. ത്രെഡിന്റെ വർക്കാണ് വരുന്നത്. അതിന് നല്ലൊരു കസവ് പോലത്തെ ഒരു ബോർഡർ വരുന്നുണ്ട്. 999 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. പല്ലുവിൽ നിറയെ ടാസിൽസ് അല്ല കേട്ടോ, തുമ്പെല്ലാം കെട്ടിവെച്ച് വരുന്നതാണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വരും. 999 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഇപ്പം കാണിച്ചതിന്റെ തീരെ ഇത്തിരി ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. എല്ലാത്തിനും ഈ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ. ഇതിനകത്തോടെ സിൽവർ കളറിൽ വരുന്ന ഒരു ത്രെഡിന്റെ ലൈൻസ് പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. 1235 ആണ് റേറ്റ് വരുന്നത്. പല്ലൂലിതായി ഈ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, വീഡിയോ ഒരുപാട് ലേറ്റ് ആയി പോകും, അതുകൊണ്ടാണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഞാനിതിന്റെ ആദ്യം ഈ ഒരു ഡിസൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. 1110 ആണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. കാരണം ആദ്യത്തെ നമുക്കെല്ലാം സോൾഡ് ഔട്ടായി പോയത് കൊണ്ട് പെട്ടെന്നൊരു വീഡിയോ തല്ലിക്കൂട്ടി വന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ലൈറ്റായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡ്. ഇതിന്റെ ഡിസൈൻ ഇതാ ഇങ്ങനെ വരും. ഇതിപ്പോൾ ഞാൻ ഈ ഉടുത്തിരിക്കുന്നതിന്റെ ഒരു ഡിസൈനാണ് കേട്ടോ. അതിന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു ലൈൻസ് ആണ് വരുന്നത് കേട്ടോ. ഞാൻ ഈ ഉടുത്തിരിക്കുന്നതിനും ഈ ഭാഗത്തോട്ട് ലൈൻസ് വരും. ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. അതിന്റെ നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ഒരു സിൽവർ ലൈൻസ് വരുന്നുണ്ട്. 1125 ആണ് റേറ്റ്. എല്ലാത്തിനും ചെറിയ ചെറിയ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. കളർ ചാർട്ട് സെയിം ആയിരിക്കും. ഇതാ ഇങ്ങനെ വരും. റേറ്റ് വരുന്ന 1125 തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കിയാൽ ചിക്കു കളറിന്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇത് നമുക്ക് ചർച്ചിലെ എന്താവശ്യങ്ങൾക്കും ഒക്കെ ഉടുക്കാൻ, അതുപോലെ തന്നെ ഒത്തു കല്യാണം അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. അത് ഡബിൾ ഡിസൈൻ ആണ് ഇതിന് വരുന്നത്. 1125 രൂപ തന്നെ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതാണ് പല്ലൂല ഡിസൈൻ വരുന്നത്. ഒരേ ഡിസൈൻ ആയിരിക്കത്തില്ല, കളർ ചാർട്ടാണ് സെയിം വരത്തുള്ളൂ. ഡിസൈൻ ചെറിയ ചെറിയ വ്യത്യാസം വരും. ഇതാ ഇങ്ങനെ വരും. വലിയ ഡിസൈൻ വ്യത്യാസമൊന്നും വരുന്നില്ല, ചെറിയ ചെറിയ വ്യത്യാസം. 1080 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ചെക്ക് മോഡലാണ് വരുന്നത്. 1077 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ആ ഒരു ഷെയ്ഡ് തന്നെയാണ്. ദാ ഇങ്ങനത്തെ ഒരു ചെറിയ ഡിസൈൻ വരും.
1125 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിന്നീ കാണിച്ചത് രാവിലെ നമ്മൾ വീഡിയോ ഇട്ടതുകൊണ്ട് സെമി ടസറിന് ഒരുപാട് എൻക്വയറി ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ച് കളക്ഷൻസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നതാണ്. ഇപ്പോഴത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമന്റും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആണ് ഷോപ്പ് വരുന്ന. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.